ഇന്നേ നമ്മൾ ഫസ്റ്റത്തെ ദിവസമാണ്. നിന്റെ പേരെന്നാ?
ആ, ഇത് ഷാമിൽ.
ഷാമിൽ. ഓക്കെ, നീ ഇതിനു മുന്നേ വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ടോടാ ഷാമിലെ?
ഇല്ല ഇല്ല.
ഇല്ല. നമ്മളിപ്പോ ഏകദേശം പുന്നക്കന്ന് ഇവിടെ വരെ ഏകദേശം എത്ര ദൂരം ഉണ്ടാവും നിനക്കറിയോ?
ഒരു 2-3 കിലോമീറ്റർ.
ഓക്കെ. ഹലോ ഗൈസ്, ഇന്നിപ്പോ അവനൊരു 3-3.5 കിലോമീറ്റർ ഇപ്പൊ ജസ്റ്റ് നമ്മൾ ക്ലാസ് കൊടുത്തു. അവൻ ആദ്യമായിട്ട് വണ്ടി കയറി ഇരിക്കുവാണ്. അവൻ ഇപ്പൊ ഫസ്റ്റ് ഗിയർ തൊട്ട് സെക്കൻഡ് ഗിയർ വരെ അവൻ ഇട്ടു. അവൻ ഇതിനെ കുറിച്ച് ഒരു ഗ്രാഹിയില്ല, ഒരു മൈൻഡും ചെയ്തിട്ടില്ല. നീ ബൈക്ക് ഓടിക്കുന്നവനാണോ?
ഇല്ല.
അല്ല. സ്കൂട്ടർ ഓടിക്കുവോ?
സ്കൂട്ടർ ഓടിക്കും.
സ്കൂട്ടർ ഓടിക്കും, ബൈക്ക് ഓടിക്കൂല.
ആ.
ഗിയർ ഇട്ടിട്ടുള്ള ബൈക്ക് നീ ഓടിച്ചു നോക്കിയിട്ടില്ല?
ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പൊ നിനക്ക് നീ വരുന്നതിന് മുന്നേ വരെ, ഈ വണ്ടി കയറുന്നതിന് 3 കിലോമീറ്റർ ഓടിക്കുന്നതിന് മുന്നേ വരെ നിനക്ക് എങ്ങനെയായിരുന്നു ഈ ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള ഒരു സങ്കല്പം
ആ. നല്ല ബുദ്ധിമുട്ടുള്ള സംഭവം.
സംഭവം?
ആ.
പക്ഷെ ഇപ്പൊ ഇവിടെ കയറിയിരുന്ന് നമ്മുടെ കൂടെ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോ നിനക്ക് എന്താ ഈ സബ്ജക്റ്റിനോട് തോന്നുന്നത്?
അത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നുണ്ട്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്.
ആ.
ആ പറഞ്ഞു തരുന്ന കാര്യം കറക്റ്റ് നിനക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ടോ?
ആ, പറ്റും.
ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പിള്ളേരോട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ കിട്ടും, എന്ത് കിട്ടുന്ന നിന്റെ ഒരു അഭിപ്രായം?
നല്ലോണം പഠിക്കാൻ പറ്റും.
പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് സ്വന്തം വണ്ടി ഓടിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
പറ്റും.
പറ്റും, നിനക്ക് ഉറപ്പുണ്ട്.
ആ. ആ.
അപ്പൊ നിനക്കിപ്പോ ഈ എത്ര കിലോമീറ്റർ കൊണ്ടാ നിനക്ക് ഈ ഉറപ്പ് വന്നത്?
ഒരു 2, 1.5 കിലോമീറ്റർ.
ഇപ്പൊ ഈ 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ ഓടിയപ്പോ നിനക്ക് അത്രയും പറയാനുള്ള പവർ വന്നോ?
ആ. അല്ല, രണ്ട്. ആ, കുറേയൊക്കെ. ആ.
നിനക്ക് ബാക്കിയുള്ളവരോട് ഈ 3.5 കിലോമീറ്റർ ഓടിയപ്പോ തന്നെ നിനക്ക് ഒരാളെ സജഷൻ ചെയ്യാൻ പറ്റും നിനക്ക് ഉറപ്പായി തോന്നി.
ആ, അത് തോന്നി. ആ.
അപ്പൊ വരുന്നവർക്ക് ബുദ്ധിമുട്ട് റിസ്ക് വരൂല, അവർക്ക് ഉഷാറായിട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റും നിനക്ക്
ആ, ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
ആ.
ഓക്കെ, ഈ ഉറപ്പാണ് നമുക്ക് വേണ്ടത്.
ആ.
അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്ന എന്താ വെച്ചാല്, പഠിക്കാൻ വരുന്നവരും പഠിച്ചവരും പല സ്ഥലത്തു നിന്ന് പഠിച്ചവരും ഉണ്ടാവും. ഇപ്പൊ നമ്മളെടുത്ത് പഠിക്കുവാണെങ്കിൽ ചിലപ്പോ ഈ പറയണ പോലെ എല്ലാവർക്കും ഞാൻ ചിലപ്പോ 4 ക്ലാസ് കഴിയുമ്പോ പറയാം, ചിലപ്പോ ഞാൻ ഇച്ചിരി ഹീറ്റാവും, മനുഷ്യനാണ്.
ആ.
കാരണം നമ്മളിപ്പോ 50% ഇട ഞാനിപ്പോ അവനെ സോഫ്റ്റ് ആയിട്ട് ആദ്യത്തെ ദിവസമായിട്ട് നല്ല കെയർ ചെയ്ത് തന്നെ പഠിപ്പിക്കണേ. ചിലപ്പോ നാളെ ഈ കെയറിങ് കൊടുത്തോളണമെന്നില്ല. കാരണം എന്താ, ഇവന് ഐഡിയ ഉണ്ട്. ഇവന് ഐഡിയ ഉള്ളതുകൊണ്ടാണ് ഈ 2 ക്ലാസ് ആയപ്പോ ഈ 3.5 കിലോമീറ്റർ ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ് തന്നെ ഇവൻ എന്താവുണ്ട് ഈ ലെവലിൽ ഓടിക്കുന്നുണ്ട്. അപ്പൊ അവന് ഐഡിയ ഉണ്ട്. അപ്പൊ അവന് ഐഡിയ ഉണ്ട്. ഈ അടുത്ത ക്ലാസ്സിലെ ക്ലാസ് ഇനിയും തിരിക്കാണ്ട് തിരിക്കണം. ആ കാർ അവിടെ കിടക്കണ കാണണം, ഒന്നുമില്ല, ഇനി നേരെയാക്കണം. എന്നിട്ട് മുന്നോട്ട് നോക്ക്, കാറിന്റെ അപ്പുറത്തേക്ക് നോക്കി. അങ്ങനെ നമുക്ക് ഐഡിയ ഉള്ളതുകൊണ്ടാണ് അവനത് എന്താവണേ, എളുപ്പമാവണേ. അപ്പൊ നമുക്ക് പറഞ്ഞു തന്നെ എല്ലാവരും ചിലപ്പോൾ ഇതേപോലെ ആയിക്കൊള്ളുന്നില്ല. ചിലവർക്ക് നല്ല റിസ്ക് എടുക്കേണ്ടി വരും. ചിലപ്പോൾ ഞാൻ എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യവും സന്ദർഭമാണ്. സെറ്റായി വരും. എന്നാലും നമ്മൾ ക്ഷമിക്കുക, റിസ്ക് വരും. അതെടുത്ത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും നമുക്ക് ഈ വണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ഉഷാറായിട്ട് ഓടിക്കാൻ പറ്റും. മുന്നിൽ ബുദ്ധിമുട്ടുണ്ട്, ആക്സിഡന്റ് മെല്ലെ കാലെടുത്തു, ആക്സിഡന്റ് കാലെടുത്തു, നേരെ പോയാൽ തോട്ടിക്ക് ഇടിക്കും, തോട്ടിക്ക് ഇടിക്കരുത്. ആ ചേച്ചിയും പിള്ളേരൊക്കെ പോകുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് പോകരുത്. ഓക്കെ, മെല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് എന്തില്ല, ആക്സിഡന്റ് നമ്മൾ എന്താക്കി, കാലൊന്നെടുത്തു. ഓക്കെ, വണ്ടി കണ്ടിന്യൂ.
ആക്സിഡന്റിന് കാലെടുത്തു. ഇനി നമുക്ക് ലെഫ്റ്റിലോട്ടാ പോകണ്ട. ഈ വര മുന്നോട്ട് നോക്കി മെല്ലെ മെല്ലെ തിരിക്കുവാണ്. ആക്സിഡന്റ് നൂല് കൊടുക്ക്, വണ്ടി തിരിക്കാണ്ട് കൈ വിട്ട് വിട്ട് തിരിക്ക്, കൈ വിട്ട് വിട്ട് തിരിക്ക്, യെസ് തിരിക്ക്. ഇനി മെല്ലെ ആക്സിഡന്റ് കൊടുക്ക്, ആക്സിഡന്റ് കൊടുക്ക്, കൊടുക്ക്. സ്റ്റിയറിംഗ് എന്താക്കണം? നേരെയാക്കണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി. ഓക്കെ, പൊക്കോട്ടെ. അപ്പൊ അങ്ങനെ അവനിപ്പോ ഇവന് നമ്മൾ ഒരു ഓൾറെഡി ഒരു 4 4.5 ക്ലാസ് ആണ് കൊടുത്തത്. അവന്റെ റിസൾട്ട് അവന് കിട്ടുന്നുണ്ട്. ഞാൻ ആ പറഞ്ഞ പോലെ അവൻ ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ ആക്സിഡന്റ് കൊടുത്തില്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുക?
വണ്ടി പോവില്ല.
ആ കൊടുക്കുക. കാരണം ഇത് ഏത് ഗിയറിലാ? സെക്കൻഡിലുള്ള. 10-ന്റെ മേലെ സ്പീഡ് ഉണ്ടെങ്കിലേ സെക്കൻഡ് ഗിയറിൽ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ പഠിക്കാനുള്ളവരും പഠിച്ചിട്ട് എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിലും എടുത്തെടുത്ത് നോക്കുക, അപ്പൊ സെറ്റാവും. എന്നിട്ട് ഒന്നും റെഡി ആവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ, നിങ്ങൾക്കൊരു ക്ലാസ് ഞാൻ തരും. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ക്ലാസ്സിന്റെ പൈസ എനിക്ക് എന്ത് ചെയ്യണ്ട, തരണ്ട. ഓക്കെ, ഇതിൽ കൂടുതൽ എനിക്ക് ഈ സബ്ജക്റ്റിൽ പറയാൻ പറ്റൂല. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.